Mathrubhumi News impact. വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഡോൾസി ജോസഫൈൻ സജു, മകൻ രോഹിത് സജു എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മ്യൂസിയം പോലീസാണ് ഇരുവരെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകാൻ അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, നമ്മൾ നൽകിയ വാർത്തയാണ് വളരെ ഗൗരവത്തോടുകൂടി ഒരുപാട് പേരുടെ പരാതികൾ അത് റിപ്പോർട്ട് ചെയ്യുകയും അതീവ ഗൗരവത്തോടെ ഈ ഓഫീസിന്റെ പ്രവർത്തനമടക്കം ഇവർക്ക് വിദേശത്തേക്ക് ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ കഴിയില്ല എന്നടക്കം ഗുരുതരമായ സാഹചര്യങ്ങൾ വെളിപ്പെടുത്തിയത് വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന Mathrubhumi ന്യൂസാണ്. അതിന് പിന്നാലെയാണ് ഈ arrest വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? പ്രതികൾ ഇപ്പോൾ എവിടെയുണ്ട്? ഇവരിൽ നിന്നും പണം, ഇത്രയും ആളുകളുടെ പണമാണ് പോയിരിക്കുന്നത്. വിവരങ്ങൾ.
പ്രതീക്ഷ, നിരവധി യുവാക്കളെയും യുവതികളെയും എല്ലാം പറ്റിച്ച് നടന്നിരുന്ന ഒരാളുടെ അറസ്റ്റാണ് ഇന്നിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മ്യൂസിയം പോലീസ് ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഇവരെ ഇവരുടെ സ്ഥാപനത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ arrest ചെയ്തത്. ആ സ്ഥാപനത്തിന്റെ, ആ കെട്ടിടത്തിന്റെ ഉടമ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അവിടേക്ക് എത്തിയത്. അവിടെ എത്തുമ്പോൾ ഇവർ അവിടെ നിന്നും കടന്നു കളയാൻ ഒരു ശ്രമം നടത്തി. പിന്നീട് സിനിമാ സ്റ്റൈലിൽ ഒരു ചേസിങ്ങിലാണ് ഇവരെ കീഴ്പ്പെടുത്തിയതെന്നുള്ള, ഇവരെ പിടികൂടിയതെന്നാണ് ആ പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. നിലവിലെന്തായാലും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഇരുവരെയും അവിടെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുണ്ട്. വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഒന്നും രണ്ടും ആളുകളെയല്ല, നിരവധി ആളുകളെ വിദേശത്തേക്കും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിസ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയ ശേഷം പിന്നീട് അത് നൽകിയില്ല എന്ന് മാത്രമല്ല, ആ പണം തിരികെ ചോദിക്കുമ്പോൾ വലിയ തോതിലുള്ള ഭീഷണിയും അവർ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്കെതിരെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി FIR-കൾ ഉണ്ടായി. ആ FIR-ൽ പറഞ്ഞതടക്കമുള്ള വിവരങ്ങൾ വിശദീകരിച്ചുകൊണ്ട് Mathrubhumi News വാർത്ത നൽകി.
ശരി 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 അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ.